ഹായ്.
ഹായ് പറ. ആ ഇതെന്ത്? ആ ഹായ്, ചെരുപ്പ് ബിസിനസ് തുടങ്ങണമെന്ന്.
ലഭിക്കുന്നു. വരുവിൻ, കാണുവിൻ.
Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വിചാരിച്ചാൽ ഇന്ന് karkidakavav. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ബലിയിടാൻ വേണ്ടി വർക്കലയിലോട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാ വർഷവും ഞാൻ ബലിയിടാൻ പോകുന്ന സമയത്ത് ഞാൻ വീഡിയോ എടുക്കാറുണ്ട്. എൻ്റെ വീഡിയോ റെഗുലറായിട്ട് കാണുന്നവർക്കാണെങ്കിൽ അത് മനസ്സിലാവും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ വർഷം എന്തിനും എടുക്കാതിരിക്കണം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊരു കുഞ്ഞു വീഡിയോ, ഇതൊരു വലിയ വലിയ വീഡിയോ ഒന്നും ആവാൻ ചാൻസ് ഇല്ല, വളരെ ചെറിയൊരു വീഡിയോ ആണ് ഞാൻ എടുക്കുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് പോകാൻ നേരത്ത് കാണാം. എന്തായാലും നന്ദോണനും ബിജുവണ്ണനും എല്ലാവരും ഒരുങ്ങിയൊക്കെ വരണം. അരുണനും ഒക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. അപ്പം അവരെല്ലാം റെഡി ആയിട്ട് വരട്ടെ. നമ്മളിപ്പോൾ റെഡി ആയിട്ട് ഒരു പത്ത് മിനിറ്റ് ആയിട്ട് ഇരിക്കുവാണ്. ഞാൻ വിളിച്ചിട്ടുണ്ട് അവരെ, അവരിപ്പോൾ റെഡി ആയിട്ട് വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ റെഡിയാവാൻ ലേറ്റ് ആയതുകൊണ്ട് നമുക്ക് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ട്. പറ്റുമെങ്കിൽ ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ ആ ഫോട്ടോസൊക്കെ കൊടുത്തേക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ അടുത്ത് പറയണ്ടല്ലോ, ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ടാറ്റാ. ഗൈസ്, നമ്മൾ റെഡി ആയിട്ട് ഏകദേശം ഒരു മണിക്കൂറായി. പക്ഷെ ഇവരാരും റെഡി ആയിട്ടില്ല. ആ ബിജുവണ്ണ അവിടെ കുളിക്കുന്നേ ഉള്ളൂ. നമ്മൾ നന്ദുവണ്ണൻ റെഡിയായോന്ന് നോക്കിയിട്ട് വരാം ഗൈസ്. എവിടെയാണെന്ന് അറിയത്തില്ല. ഡ്രൈവിംഗ് സ്കൂളിലാണോ ഇവിടെയാണോ എന്ന് അറിയത്തില്ല. നമുക്ക് ആദ്യം ഡ്രൈവിംഗ് സ്കൂളിൽ പോയി നോക്കാം, അവിടെ ആരെങ്കിലും കാണും എന്ന്. എന്തുകൊണ്ടാ ഞാൻ റെഡിയായി നിൽക്കാൻ തുടങ്ങിയിട്ട് ഒന്നര മണിക്കൂറായടേ.
ഹായ്. ഇതെടുത്തു. ഞങ്ങളെ ഞാൻ വേറൊരു വീഡിയോ ഇത് ചെയ്യാൻ കൊടുത്തേക്കുന്നത്.
എന്താ ഹായ് പറ. ആ ഇതെന്തുവാ ഈ ഉടുപ്പൊക്കെ ഇട്ടോണ്ടിരിക്കുന്നേ?
ഈ ഉടുപ്പാ കിട്ടിയേ.
ആണോ? കൊള്ളാം, നല്ല രസമുണ്ട്.
അത് നന്ന് അമ്പലത്തിൽ പോയപ്പോ
ഗൈസ്, നന്ദുവണ്ണൻ ഇവിടെ ഡ്രൈവിങ് പഠിപ്പിക്കുന്നേ ഉള്ളൂ. ബിജു അണ്ണൻ അവിടെ കുളിച്ച് കഴിഞ്ഞേ ഉള്ളൂ. പാവം എൻ്റെ അഴിച്ചേട്ടൻ ഞാൻ ഒന്നര മണിക്കൂറായിട്ട് ഒരുക്കി നിർത്തിയേക്കുവാ. സോറി, ഒരു മണിക്കൂറായിട്ട് ഞാൻ ഒരുക്കി നിർത്തിയേക്കുവാ. ഇവിടെ ആണ്ട് കാറൊക്കെ കഴുകി നല്ല വൃത്തിയാക്കി ഇട്ടേക്കുവാ. ഞാൻ കാണിച്ചു തരാം ഗൈസ്. കണ്ടോ, കാറൊക്കെ കഴുകി വൃത്തിയാക്കി സുന്ദരി കുട്ടിയെ പോലെ ഇട്ടേക്കുവാ. സുന്ദരൻ സാറ് റെഡിയായി വരുന്നു. വാ, നല്ല ഡ്രസ്സല്ലേ ഗൈസ്? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഞങ്ങളിവിടെ വാ.
<laughs> വല്ലപ്പോഴും നടക്കുന്ന ഒരു ചടങ്ങാണ് വണ്ടി കഴുകുന്നത്. പണ്ടത്തെ ഏതോ ഒരു സർവീസ് ചെയ്തപ്പം കഴുകിയ വണ്ടിയായിരുന്നു. ഇപ്പം കണ്ടോ, കഴുകി വൃത്തിയാക്കി സുന്ദരി കുട്ടിയാക്കി വെച്ചിട്ടുണ്ട്.
ഓഫായോ? ആ കംപ്ലൈന്റ് ആന്ന് തോന്നുന്നു. എന്നാലേ വൈ.
ഗൈസ്, ഞാൻ പോയി ഇവളെ ഇനി തൂക്കിക്കൊണ്ട് വന്നു. ഇവിടെ എല്ലാം കരിയിരിക്കുന്നു അല്ലേ? ആണ്ടേ. ആ ഹായ് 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 ഹായ്. ഇതെന്തോ ഒരു ശുണ്ടരിക്ക് ഒരു ശുണ്ടര കുറവുണ്ടുവാ. ഹലോ. ആ അതാണ്ടേ. ഹായ് പറ, ഹായ് പറ, ഹായ് ഹായ്. അഖിൽ ചേട്ടൻ്റെ സൗണ്ട് കേൾക്കുന്നത്.
കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കാറിനകത്ത് കയറി നേരെ ബലിയിടാൻ വേണ്ടി പോവാണ്. സമയം ഏകദേശം പത്ത് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ദൈവം എന്തോ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് വിചാരിച്ചാൽ എനിക്കും അറിയത്തില്ല ഗൈസ് എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന്. രാവിലെ എഴുന്നേറ്റതിൻ്റെ സങ്കടമാണോ അതോ ഞാൻ പിടിച്ചു പറിച്ച് എൻ്റെ മടിയിരുത്തിയതിൻ്റെ സങ്കടമാണോ എന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. എന്നെ നോക്കുന്ന നോക്കുക ഗൈസ്, ഭയങ്കര സീരിയസ് ആയിട്ടാണ് കേട്ടോ. പിന്നെ കുറച്ച് നേരം ഞാൻ ഗ്ലാസ് തുറന്നിട്ട് പുറത്തോട്ട് കാണിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണ് മഴ പെയ്തത്. പിന്നെ ഞാൻ ഗ്ലാസ് അടച്ചിടേണ്ടി വന്നു. അങ്ങനെ പുറത്തോട്ട് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് അങ്ങ് റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ദേവുവിനെ വെച്ച് ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു എൻ്റെ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന് വെച്ചാൽ. നമ്മൾ ബലിയിടാൻ എവിടാ പോകുന്നതെന്ന് വിചാരിച്ചാൽ വർക്കലയിലാണ് പോയത്. എന്തായാലും നമ്മൾ പത്ത് മണി കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്. കാര്യം നമുക്കറിയാം അവിടെ നല്ല തിരക്കായിരിക്കും രാവിലെ. അപ്പം പത്ത് മണി കഴിഞ്ഞിട്ട് പോയാലും കുഴപ്പമില്ല, കാര്യം ഉച്ച വരെ ബലിയിടാം എന്നാണ് നാ നമ്മൾ കേട്ടിട്ടുള്ളത്. ഞാനെന്ന് മാത്രം പറയണ്ടല്ലോ, നമ്മളെല്ലാവരും കൂടെ. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും ഇതാണ് ദേവു ദാണ്ട് ഇങ്ങനെ കിടന്ന്, ദേവു ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ സങ്കടം വന്നതുപോലെ തോന്നും. പക്ഷേ അല്ല ഗൈസ്, രാവിലെ എഴുന്നേറ്റതിൻ്റെ ഒരു ഇതിലിരുന്നെയാണ് കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞ് ദേവു ഇങ്ങനെ ചാരി ഇരിക്കുമായിരുന്നു, പിന്നെ നൂന്നിരിക്കുന്നതേ ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ നിവർത്തിയിരുത്താൻ ഒരുപാട് നോക്കി, പക്ഷെ അവൾ നിവർന്നിരുന്നില്ല കേട്ടോ. നമ്മുടെ കാന്തം ഒട്ടിയിരിക്കുന്നത് പോലെയാണ് അവൾ എന്നെ ഒട്ടിയിരുന്നത്. കുറച്ച് നേരത്തേക്ക് മാത്രമായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു അയ്യോ നല്ല രസമുണ്ടായിരുന്നു അങ്ങനെ കിടന്നത്. അപ്പോൾ എനിക്ക് തോന്നി അവളെ ഉണർത്തണം എന്ന്. പക്ഷേ അവളൊന്ന് വൈബായതിന് ശേഷം പിന്നെ അങ്ങോട്ട് അടങ്ങിയിരുന്നിട്ടേ ഇല്ല ഗൈസ്. നല്ല രസമുണ്ടായിരുന്നു ഇങ്ങനെ കിടക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അവിടെയും ഇവിടെയൊക്കെ വർത്താനവും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞ് ഓണായതിന് ശേഷം ദൈവമേ ഭയങ്കര കുരുത്തക്കേടായിരുന്നു ഗൈസ്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ദൈവമേ നേരത്തെ പോലെ അങ്ങ് ഇരുന്നാൽ മതിയെന്ന്. പക്ഷേ ദേവുവിനെ ചിരിപ്പിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ദേവുവിൻ്റെ കയ്യിലൊക്കെ ഇങ്ങനെ കടിക്കാനാണ്. അതാണ്ട് ഇതുപോലെ കേട്ടോ, കയ്യിൽ ഈ ഷോൾഡറിൻ്റെ അടുത്തൊക്കെ കടിക്കാൻ നല്ല സോഫ്റ്റാണ് ഗൈസ് കടിക്കാൻ. അപ്പം ഞാനാണ് ഇവളെ സത്യം പറഞ്ഞാൽ കടിക്കാൻ പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഇവളുണ്ടല്ലോ ഇങ്ങനെ നമ്മൾ അടങ്ങി ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ കൈ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ നെയിൽ പോളിഷൊക്കെ നോക്കിയതിന് ശേഷം ഇവള് നമ്മുടെ കയ്യിലൊരു കടി തരും. അതുമാത്രം അങ്ങനെ മാത്രമല്ല, ഇവൾക്ക് ഞാൻ ഫുഡ് കൊടുക്കാൻ നേരത്ത് ഇവള് പലവട്ടം എൻ്റെ കയ്യിൽ കടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ദൈവമേ എന്തിന് ഞാൻ ഇവളെ കടി പിടിപ്പിച്ചു എന്നുള്ള കാര്യത്തിലാണ്. ദേവുവിനെ സത്യം പറഞ്ഞാൽ കൊഞ്ഞണം കുത്താനും അങ്ങനത്തുള്ള പരിപാടികളെല്ലാം പഠിപ്പിക്കുന്നത് ഞാനാണ്. എന്ത് ചെയ്യാനാണെന്നറിയാമോ?
ചുമ്മാ ഒരു രസമാണ്. കുഞ്ഞു അവയെ ചെറുതായിട്ടേ പഠിപ്പിക്കത്തുള്ളൂ കേട്ടോ കൊന്നം കുത്താനൊക്കെ. അത് കഴിഞ്ഞിട്ടാണെങ്കിലേ ഇവളുടെ കൈ ഞാനങ്ങ് വിട്ട് ഞാൻ പറഞ്ഞു ഉമ്മ തരാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് അവളൊന്നും ഉമ്മ തന്നില്ല ഗൈസ്. ഇവളെനിക്ക് അങ്ങനെ ഉമ്മ തരാറേ ഇല്ല. ഇപ്പോൾ ഇപ്പം ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കരമായിട്ട് ഉമ്മ തരുന്നുണ്ട്. അതിന് മുമ്പ് വരെ എനിക്ക് മാത്രം ഇവൾ ഉമ്മ തരത്തില്ലായിരുന്നു, ബാക്കി എല്ലാവർക്കും ഇവൾ ഉമ്മ കൊടുക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, ഇവൾ എനിക്ക് മാത്രമാണല്ലോ ദൈവമേ ഉമ്മ തരാത്തതെന്ന്. പക്ഷെ അങ്ങനെയല്ല ഗൈസ്, ഇവളിപ്പോൾ എനിക്ക് ഉമ്മ തരുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും നല്ല വൈബായിട്ടുണ്ടായിരുന്നു. നമ്മളെന്തായാലും പോകുന്നത് വർക്കലയിലാണ് കേട്ടോ. എത്താൻ കുറേ സമയം എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങോട്ട് പോയത് വളരെ പെട്ടെന്നും തിരിച്ചു വന്നത് വളരെ സ്ലോ ആയിട്ടുമാണെന്നാണ് എനിക്ക് തോന്നിയത്. തിരിച്ചു വന്നപ്പോൾ ഞാൻ വിചാരിച്ചത് ദൈവമേ എന്താ സമയം പോകാത്തതെന്ന് വിചാരിച്ചു. എന്തായാലും കുറേ സമയം കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ കാപ്പിൽ ബീച്ചിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ഗൈസ് കാണാൻ വേണ്ടിയിട്ട്. അന്തരീക്ഷമാണെങ്കിൽ നല്ല കാർമേഘം കൊണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനാണെങ്കിൽ ദേവു ആണെങ്കിൽ പുറകോട്ട് ഇങ്ങനെ ചാരിയിരുന്ന് കണ്ടോ. എനിക്ക് ഇവളെ കണ്ട അപ്പം കഴിക്കണം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവളുടെ കയ്യിലൊക്കെ ഇങ്ങനെ കടിക്കാൻ. എന്ന് വെച്ചാൽ നോവിച്ചല്ല, ചുമ്മാ ഇങ്ങനെ ഇങ്ങനെ കടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട്. അവൾക്കുമാണ് ഇഷ്ടമാണ്, അവളന്നേരം ചിരിച്ചൊക്കെ കാണിക്കും കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോൾ അവളുടെ മൂഡ് മാറിക്കഴിഞ്ഞാൽ അടി എനിക്ക് നല്ലത് കിട്ടുകയും ചെയ്യും. അത് വേറൊരു കാര്യം. കണ്ടോ, എനിക്ക് ഇങ്ങനെ ഇവൾ നിൽക്കുമ്പോൾ ഇങ്ങനെ കടിച്ച് കടിച്ച് കടിച്ചെടുക്കാൻ തോന്നുകയൊക്കെ ചെയ്യും കേട്ടോ. നല്ല സോഫ്റ്റാണ് ഗൈസ്. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ദാണ്ട് ഇങ്ങനെ കിടക്കും ഇവൾ. കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മളെ ഉറങ്ങുന്ന രീതിയിൽ കാണിച്ചു തരും കേട്ടോ. അതാണ്ട് അങ്ങോട്ട് പോകുമ്പോഴാണോ തിരിച്ചു പോകുമ്പോഴാണോ എന്ന് അറിയത്തില്ല. അങ്ങോട്ട് പോകുമ്പോൾ തന്നെയാണ് ഗൈസ്, തിരിച്ചു വരുമ്പോഴല്ല. കണ്ടോ, ഞാൻ വീഡിയോ എടുക്കാൻ വരുമ്പോൾ പെട്ടെന്ന് കണ്ണടച്ച കണ്ടോ, ഇതുപോലെ അവൾ ഇപ്പോഴും കാണിക്കും കണ്ടോ. പെട്ടെന്ന് കണ്ണടച്ച് ഉറങ്ങുന്ന പോലെ കാണിക്കുവാണ്. കുറേ വീഡിയോ ക്ലിപ്സ് ഉണ്ടായിരുന്നു, കുറേയൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും വർക്കല എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും ദാണ്ടെ ക്യൂ കണ്ടോ ഗൈസ്, അങ്ങേ അറ്റം ദൂരം മുതലുണ്ടായിരുന്നു. പകുതിക്ക് വെച്ചാണ് ഞാൻ സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. ദേവുവിൻ്റെ അമ്മ പറഞ്ഞപ്പം തൊട്ടാണ് ഞാൻ എന്താ പറയുന്നത് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. ഇതൊക്കെയാണ് എടുക്കേണ്ടതെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം തൊട്ട് ഞാൻ എടുക്കാൻ തുടങ്ങിയാണ്. നല്ല ക്യൂ എന്ന് വെച്ചാൽ നല്ല അടിപൊളി ക്യൂ ആണ് സത്യം പറഞ്ഞാൽ. എന്താണ് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് പേടിയായി. ഞാൻ വിചാരിച്ചു ദൈവമേ ബസ് എന്തോ നമ്മുടെ നേർക്ക് വരുന്നതെന്ന് ഇങ്ങനെ. പിന്നാണ് ഓർത്തത് അയ്യോ ദൈവമേ പുറവിലാണല്ലോ ബസ്സെന്ന്. ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു. ഒരു ജനത്തിൻ്റെ ഒരു എന്താ പറയുന്നത് ഒരു വലിയ ഒരു ഒരിതായിരുന്നു, എന്താ പറയണ്ടേന്ന് എനിക്കറിയത്തില്ല. ഭയങ്കര തിരക്കായിരുന്നു ഗൈസ്. കാറ് നമുക്ക് വലത്തോട്ട് എടുക്കാൻ പോലും പറ്റിയിട്ടില്ലായിരുന്നു. അങ്ങോട്ടായിരുന്നു പോവേണ്ടത്. പക്ഷേ എന്ത് ചെയ്യാനാണ് ഗൈസ്, ഭയങ്കര തിരക്കെന്ന് വിചാരിച്ചാൽ അത്രമാത്രം തിരക്കായിരുന്നു. എന്നാലും കുറേ നേരം ദേവു ഇങ്ങനെ നിന്നു, പോകുന്നവർക്കൊക്കെ ടാറ്റ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. എന്നിട്ട് എന്തൊക്കെയോ പറയുകയൊക്കെ ആയിരുന്നു ഗൈസ്. ഭയങ്കര കഥ പറച്ചിലായിരുന്നു.
ഹലോ ഹലോ, ആ മൈൻഡ് പോലും ചെയ്യുന്നില്ല.
ദേവ് ആ മാമു കൊണ്ടോ?
മാമൻ കൊണ്ടുപോകാന്ന് പറഞ്ഞ് മാമനാണ് കുറച്ച് നേരം എടുത്തത്. അപ്പോഴത്തേന് ഞാൻ അണ്ണൻ്റെ അടുത്ത് പറഞ്ഞു, അണ്ണാ അഖിൽ ചേട്ടൻ ഒന്ന് കൊടുക്ക്, അഖിൽ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് ദേവുവിനെ എടുക്കാൻ. പക്ഷേ ദേവു എടുക്കുമ്പോഴത്തേന് അഖിൽ ചേട്ടൻ എടുക്കുമ്പോഴത്തേന് ദേവു ആദ്യം കരയും, പിന്നെ അങ്ങ് കുഴപ്പമില്ല. ഒരു എടുത്തൊരു ഒരു മിനിറ്റോ ഒന്നര മിനിറ്റോ കഴിയുമ്പോൾ ഓക്കെ ആയിക്കോളും ദേവു. നമ്മൾ എടുക്കാൻ നേരത്ത് നമുക്ക് അവൾ പോവത്തില്ല അങ്ങനെ. പക്ഷേ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു കുഴപ്പമില്ല കേട്ടോ.
അന്നൊക്കെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അന്ന് വീണയും സുബിനും ഒക്കെ വന്ന വ്ളോഗിൽ നിങ്ങൾ കണ്ടവർക്കാണെങ്കിൽ അറിയാം, അതിനകത്ത് ദേവുവിനെ ഒരുപാട് നേരം അൽച്ചേട്ടൻ എടുക്കുകയും കളിപ്പിക്കുകയൊക്കെ ചെയ്തു. അന്നൊന്നും കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഒരു ദിവസം അൽച്ചേട്ടൻ ഇങ്ങനെ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ദേവു അൽച്ചേട്ടൻ്റെ അടുത്തോട്ട് പോകത്തേയില്ല. എനിക്കൊന്ന് ചിലപ്പോൾ ആ വണ്ടിയുടെ സൗണ്ട് കൊണ്ടായിരിക്കുമെന്ന്. പിന്നെ ദാണ്ട് ഇന്നായിരുന്നു പോയത്. നമ്മളെല്ലാവരും തോർത്തൊക്കെ മേടിച്ചതിന് ശേഷം അങ്ങോട്ട് നടന്നു പോവുമായിരുന്നു കേട്ടോ. എന്തായാലും ദേവു നന്ദുവണ്ണൻ്റെ കയ്യിൽ തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു. കാര്യം കുടയ്ക്കകത്ത് പോകണ്ടേ. അപ്പം ഞാനും നന്ദുവണ്ണൻ്റെ കൂടെ വീഡിയോ എടുക്കുന്ന രീതിയിൽ അങ്ങോട്ട് നടന്നു. അതാകുമ്പോൾ എനിക്കും മഴ നനയണ്ടല്ലോ. ബാക്കി എല്ലാവരും നല്ല അന്തസ്സായിട്ട് മഴ പെയ്യുമായിരുന്നു. കുട കൊണ്ടുവന്ന ആൾ ദാണ്ട് തോർത്തും കെട്ടിയായിരുന്നു നടന്നു പോയിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ദാണ്ട് അഖിൽ ചേട്ടൻ ദാണ്ട് ഇങ്ങനെയും അരുണണ്ണൻ ദാണ്ട് തോർത്ത് ദാണ്ട്. എനിക്ക് ഈ സിനിമ കണ്ടപ്പോഴേ നമ്മുടെ മീശമാധവൻ സിനിമയ്ക്കകത്ത് ഒരാളിങ്ങനെയല്ലേ നടക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ ബിജുവണ്ണൻ പിന്നെ തോർത്തൊന്നും ഇട്ടില്ല, ഇതൊന്നും എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞ് അങ്ങ് നടന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതുപോലായിരുന്നു ആൾ, ഇതിലും നിറച്ച ആളായിരുന്നു ഗൈസ്. ദേവു ആണെങ്കിൽ ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. ഞാനും അൽച്ചേട്ടനും ദേവുവും കൂടി ഇങ്ങനെ പോകുമായിരുന്നു. ഞങ്ങളന്ന് കുറേ ഫോട്ടോസ് എടുത്തു കേട്ടോ. കുറേ പേർക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ ഫോട്ടോയൊക്കെ ലാസ്റ്റ് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും കൊടുത്തിരിക്കും കേട്ടോ.
നന്ദുവിന്റെ കാറ് ഞങ്ങൾ പുതിയ പഴയ ചെരുപ്പുകൾ ചെറിയ റേറ്റിന്.
ഗൈസ് കേട്ടോ, നന്ദു അരുണണ്ണൻ പറഞ്ഞ കേട്ടോ, ഇവിടെ കിടക്കുന്ന ചെരുപ്പുകൾ വെച്ച് അരുണണ്ണൻ ഒരു ചെരുപ്പ് ബിസിനസ് തുടങ്ങണമെന്ന്.
സത്യം പറഞ്ഞാൽ അരുണണ്ണൻ എന്താ പറഞ്ഞതെന്ന് വിചാരിച്ചാൽ ഇവിടെ ഒരുപാട് ചെരുപ്പുകൾ ഇങ്ങനെ കിടപ്പുണ്ട്. അന്നേരം നമുക്ക് ഈ ചെരുപ്പൊക്കെ പെറുക്കി ഒരു ചെരുപ്പ് ചെരുപ്പ് ബിസിനസ് തുടങ്ങാമെന്നുള്ള കാര്യമാണ് പറഞ്ഞത്. അത് കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ പൂജയ്ക്ക് ചെയ്യാൻ വേണ്ടി പോയി. അപ്പം നമ്മുടെ കയ്യിലിരുന്ന സാധനങ്ങളെല്ലാം ദേവുവിൻ്റെ അമ്മയുടെ കയ്യിലായിരുന്നു കൊടുത്തിരുന്നത്. കാര്യം വേറൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു, നല്ല മഴയായിരുന്നു, നമുക്ക് എങ്ങും വെക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇതെല്ലാം പിടിച്ചേക്കുമായിരുന്നു. എല്ലാവരുടെയും മുണ്ട്, ഷർട്ട്, ബാഗ്, എൻ്റെ ബാഗ്, ഫോണുകൾ എല്ലാം പിടിച്ചേക്കുമായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് ഭയങ്കര മഴയും ആയിട്ടുണ്ടായിരുന്നു കേട്ടോ, പെരുമഴയായിരുന്നു. അപ്പോൾ ഒരു കുട കൊണ്ടുവന്നത് കൊണ്ട് ഞാൻ അതിനകത്തങ്ങ് കയറിയിട്ടുണ്ടായിരുന്നു, ദേവുവിനെ എടുത്തിട്ടുണ്ടായിരുന്നു. അതാകുമ്പോൾ എനിക്കും കയറാമല്ലോ എന്ന് വിചാരിച്ചാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നന്ദോണൻ ചെരുപ്പ് എടുത്തിട്ട് വരുവാണ്. നന്ദോണൻ്റെ ചെരുപ്പ് നനഞ്ഞു കുളിച്ച് ബിജോണൻ ഞങ്ങളെ പകുതിക്ക് വെച്ച് കാണാഞ്ഞിട്ട് തിരിച്ചു വന്നതാണ്. കാര്യം ഞാനവിടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. അഖിൽ ചേട്ടൻ എന്നെ നോക്കാൻ പോലും വന്നിട്ടില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്തൊക്കെ പറയണം എന്ന് വിചാരിച്ച ഒരു കാര്യമാണ്, ഒരുപാട് പേര് നമ്മുടെ ഫോട്ടോ കണ്ടിട്ടായാലും എൻ്റെ ഇൻസ്റ്റാഗ്രാമിലായാലും ഫേസ്ബുക്കിലായാലും ഒരുപാട് പേര് പല പല നമ്മുടെ ദൂരത്തുള്ള ബന്ധുക്കളായാലും കുറേ പേര് മെസ്സേജ് അയച്ച് ചോദിച്ചു, ഞങ്ങളുടെ കുഞ്ഞാണോ, ഇത് എപ്പോഴായിരുന്നു, ഞങ്ങളെ ഒന്നും അറിയിച്ചില്ലല്ലോ, അങ്ങനെ നൂറ് നൂറ് ചോദ്യങ്ങളായിരുന്നു. കുറേ പേർക്കൊക്കെ ഞാൻ ഉത്തരം കൊടുത്തു, പക്ഷെ കുറേ പേർക്കൊന്നും എനിക്ക് കൊടുക്കാൻ പോലും പറ്റിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും എൻ്റെ വ്ളോഗിൽ അത് ഞാൻ മെൻഷൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതല്ല കേട്ടോ ഗൈസ് എൻ്റെ കുഞ്ഞുവാവ. അപ്പോൾ എൻ്റെ കൂടെ നിന്നതാണ് ദേവുവിൻ്റെ അമ്മ, പിന്നെ നേരത്തെ പോയതാണ് ദേവുവിൻ്റെ അച്ഛൻ. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. എന്തായാലും എനിക്കൊരു കുഞ്ഞുവാവ ആവുമ്പോൾ ഉറപ്പായിട്ടും ഞാൻ യൂട്യൂബിൽ ഇടുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. കുറേ പേരുടെ ചോദ്യങ്ങൾ കൊണ്ടാണ് മാത്രമാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞത്. എന്തായാലും കുറേ പേര് എൻ്റെ വ്ളോഗ് കാണുന്നവരാണെന്ന് എനിക്കറിയാം. എൻ്റെ family ആയാലും ഫ്രണ്ട്സ് ആയാലും പിന്നെ എന്നെ അറിയാത്തവരായാലും പിന്നെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുന്ന കുട്ടി കുഞ്ഞുങ്ങളായാലും എല്ലാവർക്കും വേണ്ടിയിട്ടും കൂടെയാണ് ഞാനിതിപ്പോൾ ഇവിടെ മെൻഷൻ ചെയ്തത് കേട്ടോ. അപ്പം ഇനി നമ്മുടെ കാര്യത്തിലോട്ട് വരാം. എന്തായാലും ബലിയൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ ഞാൻ അഖിൽ ചേട്ടൻ്റെ കയ്യിൽ കുഞ്ഞുവാവയെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഈ ഒരു കാര്യം കൊണ്ട് തന്നെ കുറേ നേരം എൻ്റെ അങ്ങ് പോയി കിട്ടിയല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു ചെറിയ വിഷമമുണ്ട്. എന്നാലും കുഴപ്പമില്ല.
എന്തായാലും ഇനി എന്തായാലും ഇവരെല്ലാവരും കൂടെ കുളിക്കാൻ കുളത്തിലോട്ട് ഇറങ്ങാൻ പോവുകയാണ് കേട്ടോ. എന്തായാലും കുഞ്ഞുവാവ എടുക്കുന്ന ആൾക്കോ ഇല്ലെങ്കിൽ ദേവുവിനെ കൊണ്ടു കിടക്കുന്ന ആൾക്കോ ആണ് കേട്ടോ കുട. അങ്ങനെ ഒരു റൂളൊന്നുമില്ല, എന്നാലും കുഞ്ഞ് നനയരുത് എന്നുള്ളൊരു ബേസിക് ഒരു നോളജ് നമുക്കുണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. എന്തായാലും ഇവരെല്ലാം മുങ്ങി കുളിച്ചു, ഞാൻ എന്തായാലും വെള്ളം കുടയാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കുളത്തിനകത്ത് രണ്ട് സ്റ്റെപ്പ് ഇറങ്ങിയതേ ഉള്ളൂ. നല്ല തെന്നലുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് നല്ല രസമുണ്ടായിരുന്നു അവിടെ ഇറങ്ങി കുളിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇത്രയും ജനങ്ങളുടെ മുമ്പിൽ കുളിക്കാനുള്ള ഒരു ഒരു ഇതില്ലാത്തത് കൊണ്ടേ. പിന്നെയാണെങ്കിൽ ഞാൻ ദേവുവിനെയും കൊണ്ട് ഇറക്കുവാണ്. പക്ഷെ ആദ്യം എനിക്കൊരു പേടിയുണ്ടായിരുന്നു, പക്ഷെ വേറെ ആർക്കും പേടിയില്ല. ദേവുവിൻ്റെ അമ്മയ്ക്ക് പേടിയില്ലായിരുന്നു, ദേവുവിൻ്റെ അച്ഛന് പേടിയില്ലായിരുന്നു, കണ്ടവിടെ നിന്ന് അഖിൽ ചേട്ടന് പേടിയില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ ആർക്കും പേടിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു ദൈവമേ ഞാൻ എടുത്തോണ്ട് പോകുമ്പോൾ ഇവരൊക്കെ പേടിക്കുന്നു, പക്ഷെ ഇവർക്കാർക്കും പേടിയില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു എനിക്കാ ഇതിനകത്ത് ധൈര്യം എന്ന് തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് തിരിഞ്ഞ് നിന്ന് മൂന്ന് വട്ടം കുടഞ്ഞു, ഇങ്ങോട്ട് തിരിഞ്ഞ് നിന്ന് കുടഞ്ഞു. പിന്നെ ഞാൻ വിചാരിച്ചു ബിജുഅണ്ണൻ്റെ കയ്യിൽ കൊടുത്തതിന് ശേഷം അവളെ കുളത്തിലിറക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അണ്ണൻ പതുക്കെ പതുക്കെ കൊണ്ടുവന്ന് പതുക്കെ താഴോട്ട് ഇറക്കുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ചൊന്ന് ഇറക്കിയതേ ഉള്ളൂ, കാര്യം അവൾക്ക് പനി ആയതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും ഇറക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് ഇങ്ങോട്ട് ഇറങ്ങി. ഞാൻ ഇങ്ങനെ വെള്ളം എടുത്ത് ഇങ്ങനെ കളിച്ചപ്പോൾ അന്നേരം അവൾക്കൊരു ചെറുതായിട്ടൊന്ന് ചിരി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതങ്ങ് ഇതാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അഖിൽ ചേട്ടനാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്കൂടി ഇതൊന്നും മൈൻഡ് ചെയ്യാതിരുന്ന് നീന്തലോട് നീന്തലാണ്. എൻ്റെ അഖിൽ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സ്വിമ്മിങ് എന്ന് പറഞ്ഞ കാര്യം. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഹരുണണ്ണനാണെങ്കിൽ അവിടെ വെള്ളം എടുത്ത് കുടയുമായിരുന്നു. പിന്നെ മോതിരം, ഇവർ രണ്ടുപേരും മോതിരം മേടിച്ചു. അരുണണ്ണൻ മേടിച്ച മോതിരമാണ് അത്, നന്ദോണ്ണൻ മേടിച്ച മോതിരമാണ് കേട്ടോ അത്. അഖിൽ ചേട്ടനും ഒരു മോതിരം മേടിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം അഖിൽ ചേട്ടൻ്റെ ഒരു ആമ മോതിരത്തിൻ്റെ തല ഒടിഞ്ഞു പോയതുകൊണ്ട് തന്നെ അവിടെ നിന്നൊരു മോതിരം മേടിച്ചിട്ടുണ്ടായിരുന്നു. അഖിൽ ചേട്ടൻ നല്ലതായിട്ട് സ്വിം ചെയ്തിട്ട് പിന്നെ ഞാൻ പറഞ്ഞു നല്ല അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ അഖിൽ ചേട്ടൻ അങ്ങോട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോഴത്തേന് അഖിൽ ചേട്ടൻ ഇനി കയറിയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു അരുണണ്ണൻ്റെ കുളിസീൻ ഇപ്പോൾ എടുക്കാം. അന്നേരം പറഞ്ഞു ദാണ്ട നിൽക്കുന്നു അതങ്ങോട്ട് എടുക്കുന്നൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. അരുണണ്ണൻ്റെ കുറേ വിഷ്വൽസ് ഉണ്ടായിരുന്നു, കുറേയൊക്കെ ഞാൻ കട്ട് ചെയ്തതാണ്. കാര്യം അരുണണ്ണൻ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നാളെ എൻ്റെ വീഡിയോ ഇതിനകത്ത് വരും ഗൈസ്, അതുകൊണ്ടാണ്. എന്തായാലും പോകാൻ വേണ്ടി ഞാൻ ടാറ്റയൊക്കെ കൊടുക്കുവാണ് കേട്ടോ. അപ്പോഴത്തേനും നന്ദോണ്ണൻ കളർഫുൾ കുടയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞാനും ദേവും നന്ദോണ്ണനും കൂടെ അതൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേന് എൻ്റെ ചെരുപ്പ് എടുത്തുകൊണ്ട് വരുവാണ് പാവം അരുണണ്ണൻ. കാര്യം അവിടെ എല്ലാം ചെളിയായിരുന്നു ഗൈസ്, ഭയങ്കര തൊഴുമ്പായിരുന്നു. അതിനകത്ത് എങ്ങനെ ചവിട്ടിക്കൊണ്ട് പോകുമെന്ന് എനിക്ക് ഒരു പിടുത്തവും ഇല്ലായിരുന്നു. അങ്ങനെ എന്താ അരുണണ്ണനാണ് എനിക്ക് എൻ്റെ ചെരുപ്പൊക്കെ എടുത്തുകൊണ്ട് വന്നത്. പാവം അരുണണ്ണൻ, thank you so much കേട്ടോ. ഞാൻ ഈ ഒരു നിമിഷത്തിലത് പറയുന്നുണ്ട്. എന്തായാലും അഖിൽ ചേട്ടനും കാല് കഴുകാൻ ഒന്നും കൂടെ കുളത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാലൊക്കെ കഴുകിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ദാണ്ട് ഇത് കിട്ടിയത്. ദാണ്ട് ഇത് അഖിൽ ചേട്ടൻ അവിടെ നിന്ന് കണ്ട് എടുത്തോണ്ട് വന്നതാണ്. ഇതെന്താന്ന് വിചാരിച്ചാൽ നമ്മുടെ ഇതുണ്ടല്ലോ, എന്താണ് കിട്ടി നമ്മുടെ രുദ്രാക്ഷം ഉണ്ടല്ലോ, അതിൻ്റെ ഇതാന്ന് പറഞ്ഞ് കുരുവാന്ന് പറഞ്ഞ് നോക്കുമായിരുന്നു അവിടെ എല്ലാവരും കൂടെ. അപ്പോൾ ആണെന്നും അല്ലെന്നുമുള്ള തർക്കങ്ങൾ വന്നു. ആണെന്നും പറയുന്നുണ്ട് അല്ലെന്നും പറയുന്നുണ്ട്. എന്തായാലും അതിൻ്റെ വീഡിയോ എടുക്കാൻ ദേവുവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു പോയി. പക്ഷേ മടി, എനിക്ക് മടി പാരമ്പര്യമായതുകൊണ്ടും, പാരമ്പര്യമല്ല സോറി സോറി ഗൈസ്, എല്ലാവർക്കും നല്ല എനർജിയാണ്. എനിക്കൊന്ന് എനിക്കായിരിക്കും കുറച്ചും കൂടെ മടി കൂടുതലെന്ന് തോന്നുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ദേവുവിനെ കുളത്തിലൊക്കെ ഇറക്കി ദേവുവിൻ്റെ തലയൊക്കെ നനഞ്ഞ് വേറെ ഉടുപ്പൊക്കെ ഇട്ട് നല്ല തലയൊക്കെ തോർത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടോ. അപ്പോൾ അഖിൽച്ചേട്ടൻ ഇങ്ങനെ തലയിൽ പിടിച്ചപ്പോഴത്തേനും ഒറ്റ ഒരു തിരിയലായിരുന്നു. അയ്യോ ഇവ ഇപ്പം എന്നെ വന്ന് എടുത്തോണ്ട് പോകുമോ എന്നുള്ള നോട്ടമായിരുന്നു. ഇതെന്താ ഞാൻ പറയുന്നതെന്ന് വിചാരിച്ചാൽ ദേവു ഇങ്ങനെ അടങ്ങിയിരിക്കുമല്ലേ, ദേവുവിനെ ഇപ്പം ഞാൻ കരയിപ്പിച്ച് കാണിച്ചു തരാമെന്നാണ് പറയുന്നത്. ദേവുവിൻ്റെ പാൽക്കുപ്പി ഞാനിങ്ങനെ എടുക്കുവാണ്, എന്നിട്ട് ഞാൻ കുടിക്കാൻ പോവാണ്. സത്യം പറഞ്ഞാൽ ഞാൻ കുടിക്കാൻ നേരത്ത് ദേവുവിൻ്റെ വാ തുറക്കുന്നത് കണ്ടോ ദേവു, അത് കണ്ടപ്പോൾ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. സത്യം പറഞ്ഞാൽ ഇത് ഞാൻ എഡിറ്റിംഗ് സമയത്താണ് കണ്ടത്. അന്നേരം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, പിന്നെ ഞാനത് മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ എഡിറ്റ് ചെയ്ത് വോയിസ് കൊടുക്കാൻ നേരത്താണ് ഞാനിത് ശ്രദ്ധിച്ചത്. അപ്പം ഞാൻ ഇങ്ങനെ കൊടുക്ക കുടിക്കാൻ നേരത്ത് അവൾ കണ്ടോ, ചില സമയത്ത് ഏതോ ഒരു വട്ടം ഞാൻ ഇതുപോലെ ഇങ്ങനെ നോക്കിയപ്പോഴേ ദേവു എന്നെ ഒറ്റ ഒരടി അങ്ങ് അടിച്ച്. അപ്പോഴേ എൻ്റെ കിളി പത്തും പോയി പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പോഴും ഇങ്ങനെ ആയിരിക്കും എന്ന് വിചാരിച്ചു, പക്ഷേ അങ്ങനെയല്ലായിരുന്നു. എനിക്ക് ദേവുവിന് ഉറക്കം വന്നിട്ടാണോ എന്നും എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾ വിചാരിച്ചാണ് ദാണ്ട് ഇപ്പം ദേവു കിടന്ന് ഉറങ്ങിയെന്ന്. ഒരിക്കലും ഇല്ല ഗൈസ്, ഉറങ്ങിയിട്ടേ ഇല്ല. കണ്ടോ എന്നെ നോക്കുന്ന കണ്ടോ, അവൾക്ക് കാഴ്ചകൾ കാണാനാണ് ഇഷ്ടം. അവൾ ഇങ്ങോട്ട് വന്നപ്പോൾ കുറച്ച് നേരം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്തായാലും അങ്ങോട്ട് പോയപ്പോൾ ഉറങ്ങിയിട്ടില്ല ഇരുന്നു എന്ന് തന്നെയാണ് എൻ്റെ ഒരു ഇത്. ഉറങ്ങിയിട്ടേ ഇല്ലായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ജ്യൂസൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ തോർത്ത് മേടിച്ചപ്പം എക്സ്ട്രാ നമ്മളൊരു തോർത്തും കൂടെ മേടിച്ചെന്ന് പറഞ്ഞ് പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നന്ദുവണ്ണൻ വേറെയായിരുന്നു മേടിച്ചത്, ഞാൻ അറിഞ്ഞതില്ലായിരുന്നു. അപ്പം ഞാൻ നന്ദുവണ്ണൻ്റെ അടുത്ത് പറഞ്ഞു, അയ്യോ നന്ദുവണ്ണൻ വേറെയായിരുന്നു മേടിച്ചത്, ഞാനും നന്ദുവണ്ണൻ ഛേ ഞാൻ നന്ദുവണ്ണൻ്റെ പൈസ കൊടുത്തു പോയി എന്ന് പറഞ്ഞ്. അപ്പം നന്ദുവണ്ണൻ പറഞ്ഞു അതെങ്ങനെയാണ് നമുക്ക് തിരിച്ചു വരുമ്പോൾ അവരുടെ കയ്യിൽ നിന്ന് മേടിക്കാം. ഞാൻ പറഞ്ഞു കിട്ടത്തൊന്നുമില്ലെന്ന്. അങ്ങനെ നന്ദുവണ്ണനും അരുണണ്ണനും കൂടെ പോയി തിരിച്ച് ആ കടയിൽ പോയി ഞങ്ങൾ ഇവിടെ നിന്നല്ല തോർത്ത് മേടിച്ചതെന്ന് പറഞ്ഞാൽ ആ പൈസ മേടിച്ചുകൊണ്ട് വന്നിട്ടാണ് നമ്മൾ ജ്യൂസ് മേടിച്ചത്. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നപ്പോൾ നമ്മൾ കാപ്പിൽ ബീച്ചിലൊക്കെ ഇറങ്ങാൻ പറ്റത്തില്ലായിരുന്നു. ആ കല്ലേൻ്റെ മണ്ടയിൽ നിന്ന് കുറേ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. അരുണണ്ണനാണ് എനിക്ക് ഓരോ ഐഡിയകളൊക്കെ പറഞ്ഞു തരുന്നത്. പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ബിജുവണ്ണൻ്റെ, നന്ദുവണ്ണൻ്റെ, അഖിൽചേട്ടൻ്റെ, അരുണണ്ണൻ്റെ ഒക്കെ കൂടെ നിന്നിട്ട് ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ അഖിൽചേട്ടൻ്റെ കൂടെ നിന്ന് ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഫോട്ടോയും വീഡിയോയും കണ്ടിട്ട് ഒരുപാട് പേര് തെറ്റിദ്ധരിച്ചവരുണ്ട്. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒന്നും തെറ്റിദ്ധരിക്കേണ്ട. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ നിങ്ങളെ എന്തായാലും യൂട്യൂബ് വഴി ഞാൻ അറിയിച്ചിരിക്കും കേട്ടോ. അപ്പം ഇപ്പം ഞാൻ കുറച്ച് നാളായിട്ട് ദേവുവായിട്ടുള്ള വീഡിയോസ് ഇടുമ്പോഴുള്ള ചോദ്യമായിരുന്നു. എന്തായാലും എല്ലാവരുടെയും കൺഫ്യൂഷൻസും ഒക്കെ മാറി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും ബീച്ചിൽ കയറി തിരിച്ച് കയറിയിട്ടുണ്ടായിരുന്നു ബീച്ചിൽ നിന്ന്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ഒന്നരയായി നമ്മൾ തിരിച്ചെത്താറായപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ പത്തിരി സൂപ്പറായിരിക്കും എന്ന് പറഞ്ഞ് കയറിയതാണ്. പക്ഷേ ഒരു കാശിനും കൊള്ളത്തില്ലായിരുന്നു. ഞാൻ പത്തിരിയാണോ അല്ല ഞാൻ ദോശയായിരുന്നു എന്ന് തോന്നുന്നു മേടിച്ചത്, അതോ പത്തിരിയായിരുന്നു, എന്തോ ഒന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. നന്ദുണ്ണനാണ് ഈ ഒരു മോതിരം മേടിച്ചപ്പോൾ ഞാൻ അന്നേരം പറഞ്ഞു അണ്ണാ ഇതിൻ്റെ കളർ ഇളകുമെന്ന്. പക്ഷേ കേട്ടില്ല. അതിൻ്റെ കൂടെ തന്നെ ഈ അരുണണ്ണനും കേട്ടില്ല, അഖിൽ ചേട്ടനും കേട്ടില്ല. മൂന്ന് പേരുടെയും കളർ ഇളകിയിട്ടുണ്ടായിരുന്നു മോതിരത്തിന്. വെറുതെ മേടിച്ചതാണ് കേട്ടോ. ഇവരെല്ലാവരും കൂടെ നമ്മൾ രണ്ടിതായിട്ടാണ് ഇരുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ നന്ദുണ്ണൻ്റെ കയ്യിലായിരുന്നു ദേവു ഇരുന്നത്. ദേവുവിനെ അങ്ങോട്ടങ്ങ് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചാന്ന് തോന്നുന്നു. നന്ദുണ്ണനാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുമായിരുന്നു. അന്നേരം പിന്നെ പിന്നെ അണ്ണൻ പറഞ്ഞു അല്ലെങ്കിൽ വേണ്ട കുഴപ്പമില്ല ദേവു എൻ്റെ അടുത്ത് ഇരുന്നോട്ടെ എന്ന്. ദാ ഈ ഇരിക്കുന്ന ആരാന്ന് ചോദിച്ചാൽ നന്ദുവണ്ണൻ്റെയും ബിജുവണ്ണൻ്റെയും ഏതൊരു ഫ്രണ്ടാണെന്നാണ് എൻ്റെ ഒരു ഉദ്ദേശം. ആ അങ്കിളും ഉണ്ടായിരുന്നു നമ്മുടെ കൂടെ ബലിയിടാൻ പോകാൻ വേണ്ടിയിട്ട്. ഇടയ്ക്ക് വെച്ച് ആ അങ്കിൾ എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞു, അതുകൊണ്ട് ഇല്ല വീഡിയോ ഒക്കെ എടുത്തോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ കൊള്ളാം, വന്നവരെല്ലാവരും കൊള്ളാം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നാണെങ്കിൽ എനിക്ക് ആ പത്തിരി അങ്ങോട്ട് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ ഊണ് മേടിച്ചിട്ടുണ്ടായിരുന്നു.
ചോറാണ് ഏറ്റവും ടേസ്റ്റ്.
ഞാൻ ചോറാണ് തിന്നത്. പിന്നെ കാര്യം എനിക്ക് ചോറ് അങ്ങോട്ട് തിന്നില്ലെങ്കിൽ പറ്റത്തില്ല. എനിക്ക് ഈ പത്തിരി ഒന്നും അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെടാത്തില്ല. എന്നാലും ഞാൻ തിന്നും, എന്നാലും എനിക്ക് ചോറ് തന്നെ വേണം, നിർബന്ധമുള്ള കാര്യമാണ്. പിന്നെ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ നേരെ കാറിലോട്ട് പോകുമായിരുന്നു. ദേവുവിനെ നേരത്തെ എടുത്തുകൊണ്ട് നിന്നതുകൊണ്ട് തന്നെ ദേവും ബിജുണ്ണനും കൂടെ കാറിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്ന്, ദേവു കാറിൻ്റെ ഫ്രണ്ടിൽ കയറിയാൽ പിന്നെ ദേവു തിരിച്ച് പുറകിലോട്ട് ദേവുവിനൊരു യാത്രയില്ല ഗൈസ്. കാര്യം ദേവുവിന് അവിടെ ഇരിക്കാനാണ് ഇഷ്ടം. പിന്നെ ആണെങ്കിൽ അവിടെ വന്ന് കാര്യം പറഞ്ഞു ബിജുണ്ണനൊക്കെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ തീരുമാനിച്ചു, നന്ദുവണ്ണൻ ഒരു കാറ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു പുതിയതായിട്ട്. ആ കാറ് വർക്ക്ഷോപ്പിലാണ്, പ്രശാന്തണ്ണനാണ്. പ്രശാന്തണ്ണൻ ആരാന്ന് നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ ഞാൻ ഇനി കാണിക്കുന്നതായിരിക്കും. എന്തായാലും പ്രശാന്തണ്ണൻ്റെ വർക്ക്ഷോപ്പിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. നമ്മുടെ ചാത്തന്നൂർ കഴിഞ്ഞിട്ടാണ് പ്രശാന്തണ്ണൻ്റെ വർക്ക്ഷോപ്പാണെന്നാണ് എൻ്റെ ഒരു ഉദ്ദേശം. എനിക്കറിയത്തില്ല ഗൈസ്, തെറ്റി പോവുകയാണെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. എന്തായാലും അങ്ങോട്ട് പോകാനാണ് നമ്മൾ തീരുമാനിച്ചത്. പിന്നെ ദേവുവിനെ ഏറ്റവും ഏത് മൂഡ് ഓഫിലിരുന്നാലും അവളെ ചിരിപ്പിക്കാൻ പറ്റിയൊരു ട്രിക്കാണിത്. വൺ ടു ത്രീ എന്ന് പറഞ്ഞ് ഇങ്ങനെ ആക്കുമ്പോഴത്തേന് അവൾ ത്രീ ആകുമ്പോഴത്തേന് അവൾക്ക് ഭയങ്കര ചിരിയാണ് ഗൈസ്. അവൾക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മഴ പെയ്യാൻ തുടങ്ങി. ഞാൻ അങ്ങനെ ദേവുവിൻ്റെ എൻ്റെയും കൈ ദാണ്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് പുറത്തോട്ട് വെച്ചിട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ കയ്യിലോട്ട് വീഴ്ത്തുവാണ്. അത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുക്കുമായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അവളിങ്ങനെ നോക്കിക്കൊണ്ടും ഇരിക്കുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേനാണെങ്കിൽ നമ്മൾ വർക്ക്ഷോപ്പിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ദാണ്ട് ഈ ഒരു കാറായിരുന്നു വാങ്ങിച്ചിരുന്നത്. അപ്പം നന്ദുവണ്ണൻ എൻ്റെ അടുത്ത് പറയാം, ഞാൻ ദാണ്ട് ഈ പജീറോ ആണ് മേടിച്ചതെന്ന് പറയാൻ വേണ്ടിയിട്ട്. ബൈ the by ഇതാണ് പ്രശാന്ത് അണ്ണൻ കേട്ടോ. അപ്പം ദാണ്ട് ഈ ഒരു പജീറോയാണ് മേടിച്ചത് എന്നാണ് പറയാൻ പറഞ്ഞത്. പണ്ട് എൻ്റെ അച്ഛന് പജീറോ ഉണ്ടായിരുന്നു, ഒരു റെഡ് കളർ, റെഡും വൈറ്റും കൂടെ ചേർന്ന ഒരു പജീറോ എൻ്റെ അച്ഛനുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ദൈവമേ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അച്ഛന് ഭയങ്കര എന്താ കാർ ക്രൈസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് കാർസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ദാണ്ട് ഇതായിരുന്നു നന്ദുവണ്ണൻ എടുത്ത കാറ്. അപ്പോൾ അത് വർക്ക്ഷോപ്പിൽ പണിയാൻ വേണ്ടി ഇട്ടേക്കുവാണ്. അപ്പം ഒരുപാട് പണിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അവസാനം ഇപ്പം പണിയൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഈ മാസം കിട്ടുമെന്നാണ് അണ്ണൻ പറയുന്നത്. എനിക്ക് തോന്നുന്നു ഓഗസ്റ്റ് പത്ത് പതിനഞ്ചൊക്കെ ആകുമ്പോൾ കാറ് കിട്ടുമെന്നാണ് പറഞ്ഞത്. ഓഗസ്റ്റ് ഇരുപതാം തീയതിയാണ് നന്ദുവണ്ണൻ്റെ ബർത്ത്ഡേ വരുന്നത്. അപ്പം ഞാനിങ്ങനെ ദേവുവിനെ കൊഞ്ഞനം കുത്തി കാണിക്കുമ്പോൾ അവൾ അതുപോലെ എന്നെ അനുകരിക്കുകയാണ്. കാര്യം ഇതൊക്കെ പഠിപ്പിച്ചു കൊടുത്തത് ഞാനാണ് ഗൈസ്. അത് കഴിഞ്ഞപ്പോഴത്തേനാണെങ്കിൽ എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുവാണ്, എനിക്കറിയത്തില്ല. അന്നേരം എനിക്കത് ഓർമ്മയുണ്ടായിരുന്നു. പിന്നാണെങ്കിൽ ഞാൻ മറന്നുപോയി. ഞാൻ പറഞ്ഞു ആ ബിസ്ക്കറ്റ് എനിക്ക് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ അതിനെ എന്നെ കൊഞ്ഞനം കുത്തുവാണെന്നാണ് തോന്നുന്നത്. പിന്നെ പോയി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ അഖിൽച്ചേട്ടൻ കാറിൽ ഇരുന്ന് ഉറങ്ങിപ്പോയി. കാര്യം രാവിലെ എഴുന്നേറ്റിയായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെയും കൂടെ വീഡിയോ എടുത്തു. അഖിൽച്ചേട്ടൻ എന്നെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ദേവു എൻ്റെ അടുത്തോട്ട് ചാടാൻ വന്നു. ചാടാൻ വന്നതല്ല, അവളെന്നെ ഇങ്ങനെ ഉപദ്രവിക്കാൻ വരുന്നതാണ് കേട്ടോ. ദേവു അങ്ങനെയൊന്നും ഉപദ്രവിക്കത്തില്ല, പാവമാണ് കേട്ടോ, വെറും പാവമാണ്. അപ്പം കാറിനകത്ത് ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിന്നിട്ട് എന്താ പറയുന്നത്, പാട്ട് പാടുവാണ്, ഭയങ്കര സംഗീതക്കാരിയാണ് കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ എടുത്ത് കണ്ട് ഞാനിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ അടുത്ത് വന്നിട്ട് പാട്ട് പാടുന്ന കേൾക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ കുറേ നേരം ഇങ്ങനെ പിടിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. അവളെ ഞാൻ ഇങ്ങനെ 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 ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. കണ്ടോ കടിക്കുന്നുണ്ടോ, എനിക്ക് ഇവളെ കിട്ടി എപ്പോഴും ഞാൻ ഇവളെ ഇങ്ങനെ കടിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൾക്കും അത് ഇഷ്ടമാണെന്നാണ് എൻ്റെ പ്രതീക്ഷ. കാര്യം ഞാൻ കടിക്കുമ്പോഴൊക്കെ അവൾ ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഒരു പോസിറ്റീവ് ഒരു ഇത് കിട്ടുന്നത് കൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും അങ്ങനെ ചെയ്യുന്നത്. കുറേ നേരം ദേ ഇതാണ്ട് ഇങ്ങനെ കിടന്നു, നല്ല സുഖം ഉണ്ടായിരുന്നു കേട്ടോ അങ്ങനെ കിടക്കാൻ. ഇവളിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഇവൾ തന്നെ വിചാരിക്കും ഇവളെന്തിനാ ഈ ഫോൺ എപ്പോഴും ഇങ്ങനെ ഓണാക്കി വെച്ചേക്കുന്നതെന്നൊക്കെ. അങ്ങനെയൊക്കെയാണ് ഞാൻ ചിന്തിക്കുന്നത്. എന്തോ എനിക്കറിയത്തില്ല, നിങ്ങൾ അങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾ പറയണേ കേട്ടോ. എന്തായാലും നമ്മളിപ്പം വീടെത്താറായിട്ടുണ്ടായിരുന്നു കേട്ടോ.
നമ്മൾ ബലിയൊക്കെ ഇട്ടിട്ട് വരുവാണ്. കുഴഞ്ഞു പോയി തോർത്ത് ദൈവവും നമ്മളെല്ലാം കൂടെ
കരയുവാണ്.
ഞാൻ എപ്പം വന്നെന്ന് ചോദിച്ചാൽ മതി. ഹലോ ഗായ്സ്, അങ്ങനെ നമ്മൾ ബലിയൊക്കെ ഇട്ടിട്ട് വന്ന് നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണുന്നവർ bye bye, tata, love you മാ.